പ്രഗ്നൻസിയും ഓവറിയൻ സിസ്റ്റും. ഇപ്പോൾ കുറേ പേഷ്യൻസിനെ പ്രഗ്നൻസിയോട് കൂടെ ഓവറിയൻ സിസ്റ്റ് കാണുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഒരു ടെൻഷനാണ്. മെയിൻ ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ ഈ ഓവറിയൻ സിസ്റ്റ് വന്ന ബേബീനെ എഫക്റ്റ് ചെയ്യുമോ, പിന്നെ പ്രഗ്നൻസിയിൽ ഈ ഓവറിയൻ സിസ്റ്റ് വന്ന എന്തൊക്കെയാണ് അവരുടെ സിംറ്റം, അതൊക്കെയാണ് മെയിൻ അവരുടെ എല്ലാവരുടെയും പ്രോബ്ലം. യൂഷ്വലി നമ്മൾ നമുക്ക് യൂഷ്വലി ഈ സിസ്റ്റ് ബേബീസിനെ എഫക്റ്റ് ചെയ്യില്ല, ഹാംലെസ് ആണ്. അതുകൊണ്ട് ബേബിയുടെ ഡെവലപ്മെൻറ്റിന് ഒന്നൊരു കുഴപ്പം വരില്ല. പിന്നെ നമ്മൾ നോക്കേണ്ടത് സിംറ്റംസ് എന്തൊക്കെയാണ്. യൂഷ്വലി ഇത് അസിംപ്റ്റമാറ്റിക് ആണ്. നമ്മൾ സ്കാൻ ചെയ്യുമ്പോഴാണ്, ഫസ്റ്റ് ട്രൈമസ്റ്റർ സ്കാൻ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ സിസ്റ്റ് ഉണ്ടെന്നുള്ളത് അറിയുന്നത്. അതിൽ തന്നെ കോമൺ ആയിട്ട് കാണുന്ന ഒരു സിസ്റ്റാണ് കോർപ്പസ് ലൂട്ടിയൽ സിസ്റ്റ്. അതെന്താന്ന് വെച്ചാൽ നമ്മൾ ഓവുലേഷൻ കഴിഞ്ഞ ഓവറിയിൽ യൂഷ്വലി നോർമലായിട്ട് കാണുന്ന സിസ്റ്റാണ്. അത് 2 to 3 centimetre സൈസുള്ളൊരു ചെറിയ സിസ്റ്റാണ്. ബേബീനെ വളരാൻ സപ്പോർട്ട് ചെയ്യണ, അതിന് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിസ്റ്റാണത്. അത് പ്ലാസൻ്റ വരുന്നതിന് മുമ്പ് ബേബീനെ സപ്പോർട്ട് ചെയ്യുന്ന ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിസ്റ്റാണ്. അപ്പോൾ അത് നോർമലി അത് പ്രശ്നമില്ലാത്ത സിസ്റ്റാണ്. അതൊരു 12 വീക്സ് ഒക്കെ കഴിയുമ്പോൾ അത് തന്നെത്താൻ അത് പോയിക്കൊള്ളും. പിന്നീട് കാണുന്ന സിസ്റ്റുകൾ എന്താണെന്ന് വെച്ചാൽ വേറെ സിസ്റ്റുകൾ നമുക്കുള്ളത് പ്രഗ്നൻസിയിൽ കാണുന്ന കോമൺ സിസ്റ്റുകളാണ് ഡെർമോയിഡ് സിസ്റ്റ്, പിന്നെ paratubal, para ovarian cyst, serous cyst, അങ്ങനെ പല സിസ്റ്റുകളും കാണാം. പക്ഷേ യൂഷ്വലി ഈ സിസ്റ്റുകൾ ഇതിൻ്റെ സിംറ്റംസ്, യൂഷ്വലി സിംറ്റംസ് എന്താണെന്ന് വെച്ചിരുന്നാൽ ചിലർക്ക് പെയിൻ ഉണ്ടായിരിക്കും, ചിലർക്ക് ഈ വയറ് ബ്ലോട്ടിങ് ഉണ്ടായിരിക്കാം, ഒരു ഫുൾനെസ് ഉണ്ടായിരിക്കാം. ഇതൊക്കെ നമുക്ക് കുഴപ്പമില്ല. ചില സന്ദർഭത്തിൽ എന്താണെന്ന് വെച്ചാൽ ഈ ട്വിസ്റ്റ് ടോർഷൻ ഉണ്ടാവും. ടോർഷൻ എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ തിരിഞ്ഞു പോകും. തിരിഞ്ഞു പോയിട്ട് അത് നമ്മൾ അത് മനസ്സിലാക്കിയില്ലെങ്കിൽ അത് ഉള്ളിൽ തന്നെ റപ്ചർ അടിക്കും, പൊട്ടിപ്പോവും. അപ്പോൾ ഈ സന്ദർഭത്തിൽ പേഷ്യൻസിന് ഭയങ്കര പെയിൻ ഉണ്ടായിരിക്കും. അതേമാതിരി അത് സഹിക്കാൻ പറ്റാത്ത പെയിൻ ആയിരിക്കും. പിന്നെ വോമിറ്റിങ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇങ്ങനത്തെ സിസ്റ്റ് വരുമ്പോൾ നമ്മളത് സർജിക്കലി ഇൻ്റർവെൻഷൻ ചെയ്യണം. അല്ലാത്ത സിസ്റ്റുകൾ നമ്മൾ Observe ചെയ്താൽ മതി. ഈ സർജിക്കലി ഈ യൂഷ്വലി സ്മോൾ സിസ്റ്റ് ഒരു 6-ൻ്റെയും 8 സെൻറ്റിമീറ്ററിൻ്റെ ഇടയിലുള്ള സിസ്റ്റാണ് ഈ ടോർഷന് പോകുന്നത്. അപ്പോൾ ബാക്കി ഇപ്പോൾ ഒരു ലെസ് ദാൻ 6ഓ more than 8 centimetre cyst torsion പോകാറില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രൈമസ്റ്റർ സ്കാനിങ്ങിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ ഈ സിസ്റ്റ് വലുതാവുകയാണെങ്കിൽ നമ്മൾ സർജറി ഓപ്റ്റ് ചെയ്യും. ഇനി സർജറി ആണെങ്കിൽ നമ്മൾ യൂഷ്വലി ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ 12 വീക്സ് വരെ നമ്മൾ സർജറി ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ മിസ്കാരേജിന് പോകും. അതേമാതിരി തേർഡ് ട്രൈമസ്റ്ററിൽ നമുക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഈ ബേബി വലുതായതുകൊണ്ട് സ്പേസ് ഉണ്ടാവില്ല. പിന്നെ പ്രീ ടേം പെയിൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ യൂഷ്വലി നമ്മൾ 12 വീക്സ് കഴിഞ്ഞിട്ടാണ് സർജറി ചെയ്യുന്നത്.
ഈ സർജറി ചെയ്യുന്നത് യൂഷ്വലി ലാപ്രോസ്കോപ്പി വഴി നമുക്ക് ചെയ്യാം. അത് സേഫായിട്ട് നമുക്ക് ചെയ്യാം, അതുകൊണ്ടൊരു കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ പിന്നെ വേറൊരു കണ്ടീഷനിൽ നമ്മൾ സർജറിക്ക് പോകുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ മെലിഗ്നൻസി. പക്ഷേ മെലിഗ്നൻസി റിപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിൽ വളരെ റെയറാണ്. അപ്പോൾ നമ്മൾ മോണിറ്റർ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഒരു ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ട്യൂമർ മാർക്കേഴ്സ് ഉണ്ട്. പിന്നെ അതുമാതിരി അങ്ങനെ ഡൗട്ട് സ്കാനിൽ നമുക്ക് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ MRI വെച്ച് നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാം. പക്ഷെ അത് റെയർ കണ്ടീഷനുകളാണ്. അപ്പോൾ യൂഷ്വലി നമ്മൾ ജസ്റ്റ് ഒരു പെയിൻലെസ് ഹാംലെസ് കണ്ടീഷനാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പ്രഗ്നൻസിക്ക് മുമ്പ് തന്നെ സിസ്റ്റുള്ള കുറേ പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഡെർമോയിഡ് സിസ്റ്റോ അല്ലെങ്കിൽ വേറെ സീറസ് സിസ്റ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു 6 സെൻറ്റിമീറ്ററിൻ്റെ മുകളിലുള്ള സൈസുള്ള സിസ്റ്റ് ആണെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് സർജറി ചെയ്യാവും നല്ലത്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ടോർഷൻ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഓവറി സിസ്റ്റ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. യൂഷ്വലി നമ്മൾ Observe ചെയ്യാണ് ചെയ്യാറ്. ഇത് ഹാംലെസ് ആണ്. അപ്പോൾ നമ്മുടെ സൈസ് കൂടുകയാണെങ്കിൽ നമ്മൾ ഓപ്പറേഷൻ പോകേണ്ടി വരും. ഇല്ലെങ്കിൽ നോർമൽ സൈസാണ്, പേഷ്യൻ്റ് സിംറ്റം ഒന്നുമില്ലെങ്കിൽ നമ്മൾ Observe ചെയ്താൽ മതി. Thank you.